അർബുദ ബാധിതയായ വീട്ടമ്മയ്ക്കും മക്കൾക്കും തങ്ങളുടെ പേരിലുള്ള 4 സെന്റ് വസ്തുവിൽ വീട് വയ്ക്കാൻ മുളക്കുളം കൃഷി ഓഫീസർ അനുവാദം നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അവർമ ചളുവേലിൽ കരിക്കേത്ത് സന്തോഷിനാണ് മുളക്കുളം കൃഷി ഓഫീസർ അനുമതി നിഷേധിച്ചത്.
സന്തോഷിന്റെ പേരിൽ മറ്റു വസ്തുക്കൾ ഒന്നുമില്ല എന്നിരിക്കെ വസ്തു ഡേറ്റാ ബാങ്കിലാണെന്ന മുടന്തൻ ന്യായം പറഞ്ഞാണ് കൃഷി ഓഫീസർ വീട് വയ്ക്കാൻ അനുമതി നൽകാത്തത്. എന്നാൽ ഇതേ വസ്തുവിൽ വലിയ മരങ്ങളും തൊട്ടു സമീപത്ത് ക്ലബിന്റെ കെട്ടിടവും കായ്ഫലമുള്ള നിരവധി തെങ്ങുകളും ഉണ്ട്. മറ്റു വസ്തുക്കൾ ഇല്ലാത്തവർക്ക് 10 സെന്റ് വരെ നികത്തി വീട് നിർമ്മിക്കാമെന്നാണ് അറിവ്. എന്നിട്ടും കൃഷി ഓഫീസർ അനുമതി നൽകുന്നില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു.
പേര് സന്തോഷം എന്നാണ്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. എൻ്റെ വൈഫിന് ക്യാൻസർ രോഗിയാണ്. സ്ഥിരം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്കൊരു പെരയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് എല്ലാവരും സമ്മതിച്ചിട്ടും കൃഷി ഓഫീസർ മാത്രം അതിന് തടസ്സം നിന്നിട്ട് എനിക്ക് പെര വയ്ക്കാനുള്ള ഇതുണ്ടായില്ല. രണ്ടാമത് സംഘടനകൾ രണ്ട് പേര് വന്ന് പെര വെച്ച് തരാമെന്നും പറഞ്ഞ് എനിക്കത് അവർ ഈ ഇത് കിട്ടാത്ത കാരണം, കരയായി കിട്ടാത്ത കാരണം അവരും അതിന് പിന്മാറി. അതുകൊണ്ട് ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. എനിക്ക് വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെയ്തു തരണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
എന്നാൽ 2018-ൽ ഇതേ വസ്തുവിൽ ലൈഫ് പദ്ധതിയിൽ വീട് വയ്ക്കാൻ പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ കൃഷി ഓഫീസർ അനുവാദം നൽകിയിട്ടുണ്ട്. അന്ന് ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചില്ല. ഇപ്പോൾ സേവാഭാരതി ഉൾപ്പെടെയുള്ളവർ സന്തോഷിന് സൗജന്യമായി വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് എത്തിയപ്പോൾ പഞ്ചായത്തിൽ പെർമിറ്റിന് അപേക്ഷിച്ചപ്പോഴാണ് രേഖകളില്ലാത്തതിനാൽ പെർമിറ്റ് നൽകാതിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് തീരുമാനമെടുത്ത് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് പാവപ്പെട്ടവനെ അങ്ങോട്ടും ഇങ്ങോട്ടുമിട്ട് ഓടിക്കുന്നത്. പെർമിറ്റ് ഇല്ലാത്തതോടെ വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞവർ പിന്മാറി. കൂലിപ്പണി ചെയ്ത് കഴിയുന്ന സന്തോഷ് ഭാര്യയുടെ ചികിത്സയ്ക്കായി ദിവസവും മെഡിക്കൽ കോളേജിൽ റേഡിയേഷന് കൊണ്ടുപോകേണ്ടതിനാൽ പണിക്ക് പോലും പോകാൻ കഴിയുന്നില്ല. ഇതോടെ വാടക പോലും കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. സന്തോഷിന് വീട് നിർമ്മിക്കാൻ മനുഷ്യത്വപരമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച കൃഷിഭവന് മുന്നിൽ കുടിൽ കെട്ടി പ്രതിഷേധം നടത്തുമെന്ന് ജനകീയ പ്രതികരണ വേദി സംസ്ഥാന കോർഡിനേറ്റർ രാജു തെക്കേക്കാലായിൽ പറഞ്ഞു.
മുളക്കുളം പഞ്ചായത്ത് 4-ാം വാർഡിൽ കരിക്കേത്ത് സന്തോഷിൻ്റെ ഒരു ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിപ്പോൾ പ്രതികരിക്കുന്നത്. ക്യാൻസർ ബാധിതയായ ഒരു വീട്ടമ്മയും കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ നാഥനാണ് സന്തോഷ്. കൂലിവേല ചെയ്ത് കഷ്ടപ്പെടുന്ന ഈ കുടുംബത്തിന് ഒരു കിടപ്പാടമില്ല. വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്നു. ഇപ്പോൾ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ ആ കുടുംബം കഷ്ടപ്പെടുകയാണ്. ആ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകുന്നതിനുള്ള ശ്രമം കുറേ നാളുകളായി പല കോണുകളിൽ നിന്ന് നടത്തപ്പെടുന്നു. ആദ്യം ലൈഫ് മിഷൻ പദ്ധതിയിൽ കൂടി സെലക്ട് ചെയ്യപ്പെട്ടുവെങ്കിലും അത് പ്രാവർത്തികമായില്ല. ഇപ്പോൾ സേവാഭാരതി അവർക്ക് ഒരു വീട് വെച്ചു നൽകാമെന്ന വാഗ്ദാനമായി മുന്നോട്ട് വന്നു. അതിന് പേപ്പർ വർക്കുകളെ പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അതിൽ നിയമ തടസ്സമുണ്ടാകുകയും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ കൃഷി ഓഫീസർ ആ അപേക്ഷ നിരസിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഭവനം ലഭിക്കാനുള്ള സാഹചര്യമില്ലാണ്ടായി.
ഇവിടെ ഞങ്ങൾ പറയുന്നത് നിയമത്തിൻ്റെ നൂലാമാലകളല്ല, സാധാരണക്കാരന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ജനകീയമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. അതിനാണ് ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ശ്രമിക്കേണ്ടത്. ഉദ്യോഗസ്ഥർ പറയുന്ന സാങ്കേതിക തടസ്സങ്ങളെ പ്രതിരോധിക്കുവാനാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനകീയ ഭരണസമിതിയുള്ളത്. അവരതിനെപ്പറ്റി തീരുമാനമെടുക്കണം. ആ സാധു കുടുംബത്തിന് ഒരു കിടപ്പാടമുണ്ടാകുന്നതിനുള്ള നടപടി ഉണ്ടാകണം. അത് നിയമമല്ല, മാനുഷിക പരിഗണനയാണ് നോക്കേണ്ടത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ പ്രതികരണ വേദി അവർ ആ കുടുംബത്തിന് വേണ്ടി സമരരംഗത്തേക്ക് വരികയാണ്. ജൂലൈ മാസം 12-ാം തീയതി കൃഷിഭവന് മുമ്പിൽ കുടിൽ കെട്ടി ജനകീയ പ്രതികരണ വേദി പ്രതിഷേധിക്കുന്നു. ഇതിലേക്ക് നല്ലവരായ മനസാക്ഷിയുള്ള എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
I4U News, Ettumanoor.